ഹലോ കൂട്ടുകാരെ, നമസ്കാരം. വൈകുന്നേരത്തേക്ക് ചക്ക വയ്ക്കാൻ കരുതി ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ച് തിള വരുമ്പോഴത്തേക്കും അതിന്റെ തട്ട് വെച്ച് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുവാണെങ്കിൽ പല ചക്കയ്ക്കും പല വേവായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കി കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് വേവുന്നതുകൊണ്ട് പതിയെ വേവുന്നതുകൊണ്ട്. ഇപ്പം നമ്മുടെ ചക്ക വെന്ത് കിട്ടിയിട്ടുണ്ടേ. അപ്പോഴത്തേനും ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട് ഏറ്റവും നല്ല കോമ്പിനേഷൻ കാന്താരി മുളക് ഇടിച്ചതാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി ആദ്യം ഇടിയലിലേക്ക് ഇട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം എരിവിനാവശ്യമായിട്ടുള്ള കാന്താരി മുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണേ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് ചതയ്ക്കാം. പക്ഷേ കുറച്ച് അളവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇടിയെല്ലാം അടിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ ചതച്ചെടുക്കുന്ന ഉള്ളിയും പച്ചമുളകും കൂടി ഒരു കുഞ്ഞു കിണ്ണത്തിലേക്ക് മാറ്റിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കും കേട്ടോ. പിന്നെ എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ, എരിവ് കൂടുതലാണെങ്കിൽ എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിത്തിരി വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കേ. എരിവ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ചെറിയ ഉള്ളിയുടെ നീര് അതിലുണ്ടാവും, അത് തന്നെയാണ് ധാരാളം. അപ്പോൾ ഇത് ഉപ്പും കൂടി, ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് ഒരല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത്, ഞാൻ കുറച്ചധികം വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്, ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോഴത്തേനും നമ്മുടെ ചക്കയും ചക്ക അവിച്ചതും നമ്മുടെ കാന്താരി ചമ്മന്തിയും കൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്റെ കുട്ടിക്കാലത്തൊക്കെ ഞായറാഴ്ചകളിലോ അല്ലെങ്കിൽ ബന്ധുക്കളെല്ലാവരും ഒത്തുകൂടുന്ന സമയത്തൊക്കെ ചക്ക സീസൺ ആണെങ്കിൽ ചക്കയൊക്കെ വെട്ടിയെടുത്ത് അത് വൈകുന്നേരങ്ങളിൽ അവിച്ച് നല്ല കാന്താരി മുളക്, നല്ല എരിവുള്ള കാന്താരി മുളകും കൂടി ചതച്ച് അതിന്റെ എരിവ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇത്തിരി അധികം മധുരമുള്ള കട്ടൻ ചായയൊക്കെ കുടിച്ച് അതൊക്കെ നമുക്ക് എക്കാലത്തും നമ്മൾ ഓർമ്മിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ അപ്പൂപ്പന്മാരെ അമ്മൂമ്മമാരെയൊക്കെ ആരോഗ്യത്തിന്റെ രഹസ്യം എന്തുവാണ്? ചക്ക, മരച്ചിനി, കാച്ചിൽ, മധുരക്കിഴങ്ങ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അത് അവരുടെയൊക്കെ പകുതി ആരോഗ്യം പോലും ഇപ്പോൾ ഉള്ള നമുക്കൊന്നും ഇല്ല. അതല്ലേ സത്യം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളെല്ലാ വീഡിയോ ഒന്ന് കണ്ട് നോക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പം thank you.